ദൂരതീരങ്ങളും മുഖതാര ഊഫ് ദൂരതീരങ്ങളും മുഖതാരകങ്ങളും സാക്ഷിതൻ. ഓക്കെ എടി, ഒന്ന് കേട്ടോ വീടി,
അയ്യോ,
പോയി നോക്ക്.
അവിടെ മുഴുവൻ വെള്ളം മോളെ. വീഡിയോ അടങ്ങിയിരിക്ക അവിടെ. ശ്ശേ, കുരുത്തം കെട്ട പെണ്ണ്. ഞാനിപ്പ അച്ഛനെ വിളിക്കണോ? നല്ല അടിയുടെ കുഴപ്പമാണ് നിനക്ക്.
താരകങ്ങളും സാക്ഷികൾ. എന്താണിത്? ഏ എടിയേ, ഇങ്ങനെ വന്നേ, ഇത് കാണിച്ചിട്ടാണ് നോക്കിയേ,
എന്താ മോളെ ഈ കാണിച്ചിട്ടേക്കുന്നേ? നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ.
ഒക്കെ നശിപ്പിക്കാനായിട്ട്. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, ദൂരതീരങ്ങളും മുഖതാരകങ്ങളും സാക്ഷിതൻ. സാക്ഷിതൻ മുഖതാരങ്ങളും. നമസ്കാരം സാർ,
നമസ്കാരം. എന്തായിരുന്നു ആവശ്യം?
എൻ്റെ പേര് സിജു എന്നാണ്. ഞാൻ കരുമാലൂർ ഭാഗത്താണ് താമസിക്കുന്നത്.
ആ ശരി.
അപ്പോൾ ഞാനൊരു നാടൻ പാട്ട് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആയിട്ട് അങ്ങനെ പോണ ഒരാളാണ്.
ആ ആ
അപ്പോൾ ഈ കുറച്ച് നാളായിട്ട് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടും പ്രോഗ്രാമൊന്നും കിട്ടണില്ല.
ഉം.
ഇപ്പോൾ ആകെ പ്രശ്നങ്ങളാണ് വീട്ടിലിപ്പോൾ.
ഉം. ഉം, ഉം.
ഇപ്പോൾ കൊച്ചാണ്, കൊച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള കൊച്ചിന് കൊച്ചെപ്പോഴും വികൃതി കാണിച്ചിട്ടുള്ള സംഭവം, ദേഷ്യവും എപ്പോഴും കലഹങ്ങളും കാര്യങ്ങളൊക്കെ, ബുദ്ധിമുട്ടാണ് ജീവിതം.
ഉം. കൊച്ചു വില്ലത്തിയായിട്ട് വരണം. ആ ഓ ഓക്കെ ഓക്കെ. ഉം.
ഈ പ്രോ
അത് നമുക്ക് നോക്കാം കേട്ടോ, രാശി വെച്ച് നോക്കാം. അപ്പോൾ ഒന്ന് പറഞ്ഞോളൂ. പേര് സിജു, നക്ഷത്രം മകീരം, വീട്ടുപേരെന്താ?
മകീരി, പാലാട്ട്, കരുമാലൂര്.
പാലാട്ട്, സ്ഥലം കരുമാലൂർ. ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
ഓക്കെ, കർക്കിടകൻ രാശി പറ്റി കേട്ടോ. അതെ, നിങ്ങൾക്ക് തൊഴിൽ സ്ഥലത്തെ കർമ്മവുമായി, അത് തൊഴിലായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രോഗ്രാമിന് പോയപ്പോൾ കമ്മിറ്റിക്കാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞങ്ങൾ ഒരു മൂന്നാല് മാസം മുമ്പ്
ശരിയായിട്ട് ഒരു പ്രാവശ്യം പ്രശ്നം ഉണ്ടായായിരുന്നു.
ഒരു പ്രോഗ്രാമിന് പോയിട്ട്
എന്താ?
ആ
അവിടെ ഒരു ചെറിയൊരു സാമ്പത്തികമായ ഇങ്ങനെ പൈസയുടെ കാര്യം പറഞ്ഞ് ഒരാളായിട്ട് ഉടക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ ആ അപ്പം നമ്മളത് വലിയ കാര്യമാക്കി എടുത്തില്ല.
അപ്പോൾ അയാൾ ഇല്ല ഇല്ല ഇല്ല.
ആ, പക്ഷെ അവരെ ഈ ചാത്തനെ കൊണ്ടും ജിന്നിനെ കൊണ്ടും ചൊവ്വനെ കൊണ്ടൊക്കെ പണിയണ പാർട്ടിയാണ്. അതുകൊണ്ടാണ് അവർ വെല്ലുവിളിച്ചത്, ഇനി മുതൽ ഞാൻ സാമ്പത്തികം ഒന്ന് കാണട്ടെ എന്ന്. അതിന് ശേഷമല്ലേ കുട്ടി വില്ലത്തിയായത്.
ആ, ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല. ആ, അപ്പോൾ അത് അതെ, പക്ഷെ അപ്പോൾ കുട്ടി എല്ലാത്തിനും വില്ലത്തിയായിട്ട് വരും.
നന്നായിട്ട് പഠിക്കാനായിട്ട്.
കുട്ടിയല്ല വില്ലത്തി, അവർ ചെയ്താണ് ഈ ബാധകൾ വന്നിട്ട് നിങ്ങളെ കൊണ്ട് ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല കേട്ടോ.
ഓ ഓ
അത് നമുക്കിവിടെ ആവാഹന പൂജയുണ്ട്. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആദ്യം പേരമംഗലത്ത് എത്താം, പ്രണവമലയിലെ എല്ലാ ദേവതകൾക്കും വഴിപാട് ചെയ്യുക. പിന്നെ ഇവിടുന്ന് ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പൂജയിലേക്ക് വരാം. അങ്ങനെ പൂജയിലേക്ക് വന്ന് ആവാഹന പൂജയിൽ മാറ്റിയെടുക്കാം കേട്ടോ.
ഞങ്ങൾ ഇപ്പോൾ ഏലസ് ഇപ്പം ഞങ്ങൾക്ക്
അതാണ് പറയുന്നത്. അതേ, നിങ്ങൾ പേരമംഗലത്തുമായിട്ട് വഴിപാട് ചെയ്യുക, ഉടനെ നിങ്ങൾക്ക് ഏലസിനുള്ള പൈസ കിട്ടും.
ഓക്കെ.
പൈസ കിട്ടിക്കഴിഞ്ഞ് ആ ഏലസ് കിട്ടി ഒന്നോ രണ്ടോ മാസത്തിൽ പൂജയ്ക്കുള്ള പൈസ കിട്ടും. കാരണം നിങ്ങൾ ചെയ്യുന്ന പ്രൊഫഷൻ വെച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് പൈസയിലേക്ക് വരും. അപ്പോൾ നേരെ വന്ന് ആവാഹന പൂജയിലേക്ക് വരാം, നമുക്ക് മാറ്റി തരാം കേട്ടോ.
ഓ, ശരി ശരി.
ധൈര്യമായിട്ട് പോയിട്ട് വരാം.
അച്ഛാ അച്ഛാ പൊന്നച്ചാ പേരമംഗലം പോകാം. അച്ഛാ അച്ഛാ പൊന്നച്ചാ പേരമംഗലം പോകാം. നാഗരാജൻ കാവൽ നിൽക്കുന്ന പ്രണവമലയിൽ പോകാം. ജാതീയത കാണിക്കാത്തൊരു ദേവലോകം കാണാം. നാഗരാജന്റെ പത്തിയിൽ വാഴുന്ന പ്രണവമലയിൽ പോകാം. അച്ഛനിതേപോലൊരു ക്ഷേത്രം ഈ ഭൂവിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല മകളെ, ഇല്ല മകളെ, അച്ഛൻ കണ്ടിട്ടേ ഇല്ല. ഇല്ല മകളെ, ഇല്ല മകളെ, അച്ഛൻ കണ്ടിട്ടേ ഇല്ല.
ജനങ്ങൾക്കു വേണ്ടി ജീവിക്കുന്നൊരു ഗുരുനാഥനെയും കാണാം. ദേവതകൾ പാട്ടെഴുതിക്കുന്ന ഗുരുനാഥനെയും കാണാം. ദേവതകൾ പാട്ടുപാടിക്കുന്ന ഗുരുനാഥനെയും കാണാം. ദേവതകൾ കൂടെ നടക്കുന്ന ഗുരുനാഥനെയും കാണാം. നാഗരാജൻ വരമരുളിയ ഗുരുനാഥനെയും കാണാം. നാഗരാജൻ കാവൽ നിൽക്കുന്ന ഗുരുനാഥനെയും കാണാം.
അച്ഛാ അച്ഛാ പൊന്നച്ചാ പേരമംഗലം പോകാം. അച്ഛാ അച്ഛാ പൊന്നച്ചാ പേരമംഗലം പോകാം. നാഗരാജൻ കാവൽ നിൽക്കുന്ന പ്രണവമലയിൽ പോകാം. ജാതീയത കാണിക്കാത്തൊരു ദേവലോകം കാണാം. നാഗരാജന്റെ പത്തിയിൽ വാഴുന്ന പ്രണവമലയിൽ പോകാം. അച്ഛനിതേപോലൊരു ക്ഷേത്രം ഈ ഭൂവിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല മകളെ, ഇല്ല മകളെ, അച്ഛൻ കണ്ടിട്ടേയില്ല. ഇല്ല മകളെ, ഇല്ല മകളെ, അച്ഛൻ കണ്ടിട്ടേയില്ല. ഏതൊരു കാര്യവും സാധ്യമാക്കിയിടും പ്രണവമല ദേവതകൾ. ഏതൊരു മർത്യനും തുല്യത നൽകുന്നു പ്രണവമല ദേവതകൾ. എത്ര നിവൃത്തി ഇല്ലാത്തൊരാൾക്കും പ്രദക്ഷിണം ചെയ്തു നേടാം. ദേവതകൾ തിരുമുന്നിൽ നിന്ന് ആനന്ദ നൃത്തമാടാം. ദേവതകൾക്ക് അഭിഷേകം നടത്തി ജീവിതം ജയിച്ചിടാം. ദേവതകൾക്ക് പൂജകൾ ചെയ്തു ജീവിതം ജയിച്ചിടാം.
ദേവതകൾക്ക് ഹോമങ്ങൾ ചെയ്തും ജീവിതം ജയിച്ചിടാം. ദേവതകൾക്ക് മുട്ടിറക്കിയും ജീവിതം ജയിച്ചിടാം. ദേവതകൾക്ക് ആയുധം വെച്ചും ജീവിതം ജയിച്ചിടാം.
നാഗങ്ങൾക്കു തളിച്ചു നടത്തി ജീവിതം ജയിച്ചിടാം.